സുഹൃത്തുക്കളെ, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം എടുത്ത് നോക്കുന്ന സമയത്ത് ഏറ്റവും വർഗീയപരമായിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് രീതി എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് ഈ വർഷം നമ്മുടെ വടകരയിലാണെന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ അത് ഏറ്റവും ഭീകരമായ രീതിയിൽ പോയി എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്ത സമയത്തൊക്കെ എൻ്റെ വാളിന് താഴെയും എൻ്റെ ആ ഒരു യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ അടക്കം അതിഭീകരമായിട്ടുള്ള അസഭ്യങ്ങൾ കൊണ്ട് മെഴുകുന്നത് എനിക്കും ഏൽക്കേണ്ടി വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറെക്കുറെ ഇത് ഇവർ ചെയ്തതാണ് നമുക്ക് ബോധ്യം എന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം RMP നേതാവ് ഹരിഹരന്റെ ആ വാക്കോട് കൂടിയിട്ട് നേതാക്കന്മാരടക്കം ഇങ്ങനെയാണെങ്കിൽ പിന്നെ അണികളുടെ കാര്യം പറയാനുണ്ടോ എന്നുള്ള സംശയമൊക്കെ നമ്മുടെ മുമ്പിലേക്ക് തോന്നുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ പോകുന്നത്. എന്തായാലും നമ്മുടെ shailaja ടീച്ചർക്കെതിരെ shafi parambil ഒപ്പം തന്നെ മാങ്കൂട്ടത്തിന്റെയൊക്കെ നേതൃത്വത്തിലാണ് കാര്യങ്ങളൊക്കെ നടന്നു എന്ന് ചില ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ എത്രത്തോളം വസ്തുത ഉണ്ട് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ പ്രേംകുമാർ മാഷ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റില് ഗംഭീരമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ ഇലക്ഷൻ തുടങ്ങിയ സമയത്ത് മുതൽ shailaja ടീച്ചർക്ക് ഏൽക്കേണ്ടി വന്ന ആ ഒരു പ്രശ്നങ്ങളെ മുഴുവൻ ആ കൃത്യമായിട്ടും എണ്ണി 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 എഴുതിയിട്ടുണ്ട്. ഇന്ന് ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുകയാണ്, കൃത്യമായിട്ട് കേൾക്കുക. എന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളെ നിങ്ങൾ കൃത്യമായിട്ട് തീരുമാനിക്കുക എന്താണ് സംഭവിച്ചത്. നോക്കിക്കോളൂ, ഹരിഹരന് വിപ്ലവാഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നേ വരെ RMP UDF മുന്നണി എന്താണ് വടകരയിൽ ചെയ്തതെന്ന് ലൈവായി കാണിച്ചു തന്ന പൊളിറ്റിക്കൽ പെർവേർട്ട് KS ഹരിഹരന് വിപ്ലവാഭിവാദ്യങ്ങൾ. വടകരയിൽ നടന്ന കാര്യങ്ങൾ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കാം. കൃത്യമായിട്ട് ആദ്യം മുതൽ അവസാനം വരെയുള്ള ഒരു റീവൈൻഡിങ് ആണ് നമുക്ക് ആ ഒരു വടകരയിൽ നടന്ന കാര്യത്തിന്റെ ഒരു ഏകദേശ ചിത്രം അങ്ങോട്ട് മനസ്സിലേക്ക് കിട്ടും. ഷാഫിയുടെ പേര് പ്രഖ്യാപിച്ച അന്നു മുതൽ UDFന്റെ വർഗീയ പ്രചരണങ്ങൾ, shailaja ടീച്ചർ മുസ്ലിം വിരുദ്ധയാണെന്ന കുപ്രചരണം നടത്താൻ വ്യാജ വീഡിയോകൾ, AP ഉസ്താദ് ടീച്ചറെ തള്ളിപ്പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കാൻ വ്യാജ നോട്ടീസ്, കുടുംബ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അശ്ലീല കമന്റുകളും വിവരണങ്ങളും, ഇതെല്ലാം കണ്ടും കേട്ടും 70നോടടുത്തൊരു shailaja ടീച്ചർ കേരളത്തിനോട് വിതുമ്പി പറയുമ്പോൾ ഗ്രാനി സെക്സ് വീഡിയോ കണ്ടോ കണ്ടോ എന്ന് ചോദിച്ചു പരിഹസിക്കൽ, തെളിവുണ്ടെങ്കിൽ പോലീസ് പിടിക്കട്ടെ എന്ന് വീരസ്യം പറച്ചിൽ, അര ഡസനോളം UDFകാരെ പോലീസ് പൊക്കിയപ്പോൾ ചേർത്ത് നിർത്താനാണ് തീരുമാനം എന്ന് പോസ്റ്ററുകൾ. വോട്ടിംഗ് കഴിയുന്നതുവരെ മിണ്ടാതിരുന്ന സ്ഥാനാർത്ഥി പിറ്റന്നാൾ വന്ന് നല്ല പുയ്യാപ്പള ചമയൽ, ബോംബമ്മയെന്ന് VD Satheesan, വർഗീയ ടീച്ചറെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, shailaja യെ പറ്റി ഇതിലും വലുത് പറയാനുണ്ടെന്ന് ഉമേഷ് ബാബു കവി.
1957-ൽ CH കണാരനാണ് വടകരയിൽ വർഗീയ പ്രചാരണം തുടങ്ങിയതെന്ന് ക്യാമ്പയിൻ. എഴുതിയത് നോക്കി വായിക്കാൻ പരുത്തിക്കാടിന്റെ മക്കൾക്ക് കൊട്ടേഷൻ. ഒടുവിൽ വർഗീയ പ്രചരണത്തിനെതിരെ എന്ന പേരിൽ ആഭാസ പൊതുയോഗം. വടകരയുമായോ ഇലക്ഷനുമായോ യാതൊരു ബന്ധവുമില്ലാത്ത മഞ്ജു വാര്യരെ വലിച്ചിഴയ്ക്കുക. ഒറ്റ വാക്യത്തിൽ മഞ്ജുവിനെയും shailaja ടീച്ചറെയും ലൈംഗികാധിക്ഷേപം നടത്തുക. രണ്ടുപേരിൽ പ്രായം കൂടിയ ടീച്ചറെ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ ബോഡി ഷെയ്മിംഗ് നടത്തുക. സ്റ്റേജിലുണ്ടായിരുന്ന ആഭാസന്മാർ ആർത്തു ചിരിക്കുക. പോലീസ് കേസ് വരുമെന്നായപ്പോൾ സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും ശ്രദ്ധയിൽപ്പെടുത്തിയതിനാൽ ഇതേടാ മാപ്പ് വേണലെടുത്തോ എന്ന മട്ടിൽ ഖേദം പ്രകടിപ്പിക്കുക. വേദിയിലുണ്ടായിരുന്നവർക്കോ പാർട്ടിയിലുണ്ടായിരുന്നവർക്കോ പറഞ്ഞതിൽ പരാതിയില്ലെന്ന് മാപ്പിൽ കൃത്യമായി പറയുക. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായ ഡോഗ് വിസിൽ കൊടുക്കുക. അതിനുശേഷമാണ് സഖാവ് KK രമയുടെ വിധി പ്രസ്താവം. മാപ്പ് പറഞ്ഞതിനാൽ ഇനി വിവാദത്തിന് പ്രസക്തിയില്ല. ഇതിലെന്ത് വിവാദമാണ് ഹേ? പല്ലടിച്ചു തെറിപ്പിക്കേണ്ട തെമ്മാടിത്തരം പറഞ്ഞിട്ട് കേരളം ആദരിക്കുന്ന രണ്ട് പെണ്ണുങ്ങളെ യാതൊരു കാര്യവുമില്ലാതെ പരസ്യമായി അപമാനിച്ചിട്ട് ഇതിലെന്ത് വിവാദമാണ് ഹേ? 1-2 മാസങ്ങളായി നിങ്ങൾ ഒന്നായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്നലെ ഹരിഹരൻ മൈക്കിൽ ഒന്ന് പറഞ്ഞുപോയി. വിവാദം വേണോ സംവാദം വേണോ കേസ് വേണോ എന്നൊക്കെ അപമാനിക്കപ്പെട്ട പെണ്ണുങ്ങൾ തീരുമാനിക്കട്ടെ, അവർക്കൊപ്പമുള്ളവർ തീരുമാനിക്കട്ടെ. പ്രസക്തി കോടതി ജഡ്ജി സഖാവ് KK രമയുടെ വിധി പ്രസ്താവം അനുസരിക്കാൻ തൽക്കാലം സൗകര്യമില്ല. സൗകര്യമില്ലെന്ന് പറഞ്ഞാൽ സൗകര്യമില്ല. പ്രേംകുമാർ മാഷിന്റെ അതിഗംഭീര ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്. വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും നമ്മുടെ shailaja teacher അവിടെ എത്തിയ സമയം മുതൽ ഇതുവരെ എന്തൊക്കെയാണ് UDFന്റെ ഭാഗത്തുണ്ടായ പ്രശ്നങ്ങളെന്ന്, അവരെങ്ങനെയൊക്കെയാണ് shailaja ടീച്ചറെ അപമാനിക്കാൻ ശ്രമിച്ചത് എന്നുള്ളത്. അവസാനം ഈ അപമാനത്തിനൊക്കെ അവസാനം ഇവരെല്ലാം പറഞ്ഞതെല്ലാം അറിയാതെ ഹരിഹരന്റെ വായിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു വന്നതെന്ന് എല്ലാം നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഇനിയും ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്താ എവിടെയാണ് നിങ്ങൾ നിൽക്കുന്നത്? അവിടെയാണോ അതോ ഇവിടെയാണോ? ബൈ. കൃത്യമായിട്ട് പറഞ്ഞാൽ വലത്താണോ ഇടത്താണോ?